Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം കളക്ഷൻസിലെ ഫസ്റ്റ് ഐറ്റം ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ഇന്നലെ എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് കേട്ടോ. കാരണം ഞാൻ എൻ്റെ ചാനലിൽ കുറേ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പം ഞാൻ കരുതി അതൊന്നോ രണ്ടോ പേരൊക്കെ കാണുള്ളൂ എന്ന്. ഓൾമോസ്റ്റ് 200 പേര് അടുത്ത് കണ്ടിട്ടുണ്ട്. അതെന്നെ സംബന്ധിച്ച് വലിയൊരു നല്ല കാര്യമാണ്. കാരണം 1.5 വർഷത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചതൊന്നും ആരും അങ്ങനെ കാണില്ലെന്ന്, പക്ഷേ കുറച്ച് നല്ല ഒരു വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വ്യൂസ് മാത്രം പോരാ, എൻ്റെ ഐറ്റംസ് കണ്ട് ഇഷ്ടപ്പെട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓണം കളക്ഷൻസിലെ ഫസ്റ്റ് സാരി, ഇത് ഫസ്റ്റ് സാരി അജ്രക് മെറ്റീരിയൽ വരുന്ന ഒരു നല്ലൊരു സെറ്റ് സാരിയാണിത്. നോക്കൂ, ഇതിൻ്റെ കളർ ഷെയ്ഡ് ചിലപ്പോൾ ഫോണിൽ വ്യത്യാസം വരുന്നുണ്ടാവും, പക്ഷെ ഇതാണ് വരുന്നത് കേട്ടോ. പ്രിന്റ് അജ്രക്കിൽ വരുന്ന പ്രിന്റാണ്. അപ്പോൾ ഞാനതൊന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ കൂടെ നമുക്കൊരു ബ്ലൗസ് പീസും കൂടെ കിട്ടുന്നുണ്ട്. അജ്രക്കിൻ്റെ തന്നെ പ്രിന്റുള്ള ഒരു ബ്ലൗസ് പീസ്. അപ്പോൾ ഇതിൻ്റെ സാരി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് മുന്താണിയുടെ സൈഡിൽ ഈ ഡിസൈൻ കംപ്ലീറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബോഡി മൊത്തം പ്ലെയിൻ ആണ്. കാരണം ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ, അതായത് മുകളിലുള്ള ഭാഗത്തിലും താഴെയുള്ള പോർഷൻ കാണുന്നുണ്ടോ? താഴെയുള്ള ഈ പോർഷനിലും മുകളിൽ വരുന്ന ഈ പോർഷനിലും നമ്മുടെ അജ്രക്കിന്റെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അത് കാരണം നമുക്കിത് ബോഡി പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്, ഡിസൈൻ ഒന്നുമില്ല. അത് മാത്രമല്ല ഈ മുകളിലും താഴെയും ഡിസൈൻ വരുന്ന കാരണം ബോഡിയിൽ കംപ്ലീറ്റ് ഡിസൈൻ വന്നാൽ മൊത്തം അതൊരു വൃത്തിയുടെ പോലെ തോന്നും നമുക്ക്. അപ്പോൾ ഇത് ബ്ലൗസും നമ്മുടെ സെയിം ആയിട്ടുള്ള അജ്രക്കിന്റെ തന്നെയാണ്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ. ഇതിന്റെ മെറ്റീരിയൽ കോട്ടൺ തന്നെയാണ്. കോട്ടണിൽ ഇത് കളർ വന്നിട്ട് നമ്മുടെ കോടി കളറില്ലേ, കോടി മുക്കില്ലേ നമ്മൾ സെറ്റ് മുണ്ടിലൊക്കെ, അമ്മമാരുടെ സെറ്റ് മുണ്ടിലൊക്കെ, വയസ്സായ അമ്മമാരുടെ സെറ്റ് മുണ്ടിലൊക്കെ കോടി കളർ മുക്കുമല്ലോ, ആ കോടി ഷെയ്ഡിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ വില 550 രൂപയാണ്, 550. വളരെ കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. കാരണം ഞാൻ നേരിട്ട് തന്നെ പോയി പർച്ചേസ് ചെയ്ത കാരണം എനിക്ക് ഒരുപാട് എക്സ്പെൻസ് കുറവ് വന്നിട്ടുണ്ട്. നമുക്ക് ഹോൾസെയിൽ റേറ്റിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മെറ്റീരിയൽ അജ്രക്കിന്റെ സാരി തന്നെയാണ്. അപ്പോൾ 550. അപ്പോൾ ഇത് വേണ്ടവർ ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിലേക്ക് മെസ്സേജ് ചെയ്യണം. ഇഷ്ടപ്പെട്ടവരൊക്കെ മെസ്സേജ് ചെയ്യുക. എന്നെ ഇതൊക്കെ ഒന്ന് വാങ്ങിച്ച് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. കാരണം എനിക്കിഷ്ടമായിട്ടാണ് ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ നിങ്ങളുടെയും കൂടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഞാൻ പർച്ചേസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് സിംഗിൾ പീസ് മാത്രമായിട്ടല്ല, ഞാൻ ഹോൾസെയിലായിട്ടും കൊടുക്കും. മിനിമം 10 പീസാണ് പർച്ചേസ് ചെയ്യേണ്ടത് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നവർക്ക്.
അതായത് ഈ കുടുംബശ്രീയിലെ ചേച്ചിമാർക്ക് വേണമെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ കൈകൊട്ടിക്കളിയൊക്കെ നടത്തുന്നുണ്ടല്ലോ ചേച്ചിമാർ അമ്പലത്തിൽ, അപ്പോൾ അവർക്ക് വേണമെങ്കിലും അങ്ങനെ ബൾക്കായിട്ട് ഓർഡർ വേണമെന്നുള്ളവർ എനിക്ക് മെസ്സേജ് ചെയ്യാം. ഹോൾസെയിലായിട്ട് എടുക്കുന്നവർ മിനിമം 10 പീസ് എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഞാൻ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസൊക്കെ അപ്ലോഡ് ചെയ്യാം വീഡിയോസായിട്ട്. അപ്പോൾ എല്ലാവരും വാങ്ങിക്കുക. എൻ്റെ ഈ ബിസിനസ് സക്സസ് ആവാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഷെയറും ലൈക്കും ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. കാരണം 1.5 വർഷമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാത്ത കാരണം നോട്ടിഫിക്കേഷനൊന്നും ഇപ്പം ഉണ്ടാവില്ല ആർക്കും. അപ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. 550 രൂപയാണ് വില, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നുണ്ട്. അത് എത്രയാണെന്ന് ഞാൻ മെസ്സേജ് ചെയ്യുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.